വാഴാനി ഡാമിൽ കുടിവെള്ളത്തിന് തുറന്നുവിടാനാവശ്യമായ വെള്ളമുണ്ടായിട്ടും അധികാരികൾ നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് വെള്ളം തുറന്നുവിടാത്തതിൽ വടക്കാഞ്ചേരി നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാർ വടക്കാഞ്ചേരി ഇറിഗേഷൻ ഓഫീസിലെത്തി പ്രതിഷേധിച്ചു. വേനൽ അതിരൂക്ഷമായ ഈ സാഹചര്യത്തിൽ അടിയന്തിരമായി വെള്ളം തുറന്നുവിട്ട് കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൗൺസിലർമാർ അധികൃതർക്ക് നിവേദനം നൽകി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് K Ajith Kumar, S A A Azad, K T Joy, Vaishakh Narayanaswamy, Sandhya Kodakkadath, Jiji Samson തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു.
കണ്ടിട്ട് വെള്ളം വിടുക വേഗം.
വാഴാനി ഇറിഗേഷൻ കനാലിലെ വെള്ളമാണ് നമ്മുടെ നഗരസഭാ പ്രദേശത്തും തൊട്ടടുത്ത പഞ്ചായത്തുകളിലും കുടിവെള്ളം വേനൽക്കാലത്ത് ലഭ്യമാക്കുന്നത്. ഇപ്രാവശ്യം നമുക്ക് നല്ല മഴ കിട്ടിയതുകൊണ്ട് വാഴാനിയിൽ വെള്ളം ഉണ്ടായിരുന്നു. ഒരു തവണ കുടിവെള്ളം വിട്ടു. ഇപ്പൊ മൂന്ന് പോയിന്റ് ആറ് എം എം ക്യൂബ് വെള്ളം ഉണ്ട്. യഥാർത്ഥത്തിൽ ഒന്നേ പോയിന്റ് ആറ്, നമുക്ക് വൺ പോയിന്റ് ഫൈവ് ആണ് അതിന്റെ ബെഡ് ലെവൽ ലെവൽ എന്ന് തോന്നുന്നു. അപ്പോൾ രണ്ട് എം എം ക്യൂബ് വെള്ളം നിർത്തി ബാക്കിയുള്ളത് കുടിവെള്ളത്തിന് വേണ്ടി തുറന്നു വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വടക്കാഞ്ചേരി നഗരസഭയിലെ കൗൺസിലർമാര് ഇറിഗേഷന് ഒരു നിവേദനം കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ട എം പി കളക്ടർക്ക് ഇത് പറഞ്ഞുകൊണ്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായി തുറന്നില്ലെങ്കിൽ ഇപ്പൊ നഗരസഭയിൽ നിന്ന് കൊടുക്കുന്ന വെള്ളം ലോറി വെള്ളം മാത്രമാണ് ആകെ ആശ്രയം. അടിയന്തരമായി അതും പര്യാപ്തമായിട്ട് കൊടുക്കാൻ കഴിയുന്നില്ല. ആകെ ഒരു ബോർവെല്ലിൽ നിന്നാണ് ആ വെള്ളം എടുക്കുന്നത്. അപ്പൊ അടിയന്തരമായി കൊടുത്തില്ലെങ്കിൽ കുടിവെള്ളത്തിന് അതിരൂക്ഷമായ ക്ഷാമം ഇപ്പൊ തന്നെ അനുഭവപ്പെട്ടു തുടങ്ങി. വെള്ളം കിട്ടാത്ത ഒരവസ്ഥ ഇനി വരുന്ന ഒരാഴ്ചക്കുള്ളിൽ ഉണ്ടാവും. അപ്പൊ അടിയന്തരമായി കനാല് തുറന്നു വിടണം. പണ്ട് ബെഡ് ലെവലിന്റെ താഴെ പോയിട്ട് പോലും പെട്ടിയും പറയും വെച്ചടിച്ച് കനാലിലൂടെ വെള്ളം വിട്ടിട്ടുണ്ട്. അതുപോലെ കോറികളിൽ നിന്ന് പമ്പ് ചെയ്ത് കനാലിലേക്ക് വെള്ളം പമ്പ് ചെയ്തിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. അതുകൊണ്ട് അടിയന്തരമായി വെള്ളം തുറന്നു വിടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.